നാം അറിയുന്ന ചുറ്റുപാടിൽ നമുക്കറിയുന്ന പ്രദേശങ്ങളിൽ പ്രകൃതിദത്തമായ അനുഭവങ്ങളെ ആസ്വാദന കാഴ്ചകളാക്കി മാറ്റി വിനോദത്തിൻ്റെയും വിജ്ഞാനത്തിൻ്റെയും സാഹസികതയുടെയും കേന്ദ്രമാക്കി മാറ്റിയതാണ് ഓടക്കൊല്ലിയിലെ നാച്ചുറൽ കേവ്സ്. സഞ്ചാരികൾക്കും സാഹസിക പ്രിയർക്കും ആസ്വാദകർക്കും ഒരുപോലെ ആനന്ദപ്രദമാകുന്ന ഈ പ്രകൃതിദത്ത ഗുഹാകേന്ദ്രം പ്രകൃതിയെ അറിയാനും പഠിക്കാനും ഉതകുന്ന അനുഭവ കാഴ്ചയാണ്. ഓടക്കൊല്ലി കേവ്സിന്റെ ഉൾത്തടങ്ങളിലൂടെ സാഹസിക വിനോദമാക്കി city channel news ഒരുക്കിയ കാഴ്ചകൾ പ്രേക്ഷകർക്കായി പങ്കുവയ്ക്കുകയാണ്.
നമുക്ക് ചുറ്റും ആസ്വദിക്കാനായി ധാരാളം പ്രദേശങ്ങളുണ്ട്. എന്നാൽ നാം ഒന്നും ഇത് ചെന്ന് ആസ്വദിക്കാൻ മെനക്കെടാറില്ല. പ്രകൃതിയോട് വളരെ ഇണങ്ങിച്ചേർന്ന് നിൽക്കുന്ന അതിമനോഹരമായ സ്ഥലമാണ് ഓടക്കൊല്ലി നാച്ചുറൽ കേവ്. ഇതിന്റെ കൂടുതൽ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. പുറമേന്ന് കാണുമ്പോൾ ആകർഷകമല്ലെങ്കിലും ഗുഹ കയറും തോറും അതിമനോഹരമായ പ്രകൃതി രമണീയമായ കാഴ്ചകളാണ് നമുക്ക് ഓടക്കൊല്ലി നാച്ചുറൽ കേവ് ഒരുക്കിയിരിക്കുന്നത്. അതിഭയങ്കരമായ ചൂടിൽ നിന്നും നാച്ചുറൽ കേവിലേക്ക് കയറുമ്പോൾ തണുത്ത അന്തരീക്ഷമാണ് ഇവിടെ കിട്ടുന്നത്. ഗുഹയിലേക്കുള്ള വഴികൾ ഒരുക്കിയിരിക്കുന്നത് ഗുഹയുടെ സ്വാഭാവിക ഘടന നഷ്ടപ്പെടാതെ തന്നെയാണ്. സഞ്ചാരികൾക്ക് ഇരിക്കുവാനും വിശ്രമിക്കുവാനുമുള്ള ഇരിപ്പിടങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഗുഹയുടെ ചില ഭാഗങ്ങളിൽ കല്ലുകൊണ്ടുള്ള കൂടാരങ്ങൾ വരെ നമുക്ക് കാണാൻ സാധിക്കും.
കാരണം ഈ ഒരു കല്ല് അങ്ങോട്ട് മാറുമ്പോൾ ഫുൾ ഇരുട്ടാ.
ഫുള്ളിരുട്ടാണ്.
പാറക്കെട്ടുകൾക്കിടയിലെ വെള്ളവും മീനും ഞണ്ടൊക്കെ കണ്ടു കഴിഞ്ഞ് വിശ്രമിക്കുന്ന വേളയാണിത്. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമ കാണാത്തവർ വളരെ കുറവാണ്. മഞ്ഞുമ്മൽ ബോയ്സിലെ ഗുണ കേവിനെ പ്രതിനിധീകരിക്കുന്ന ഒരു അന്തരീക്ഷമാണ് ഈ ഗുഹ കാണുമ്പോൾ നമുക്ക് കിട്ടുന്നത്. സാഹസിക പ്രേമികൾക്ക് എന്തായാലും ഒരു സാഹസിക യാത്ര നടത്താൻ ഏറ്റവും ഉചിതമായ സ്ഥലമാണ് ഓടക്കൊല്ലി നാച്ചുറൽ കേവ്.
നേരിട്ട് കാണുമ്പോഴുള്ള അന്തരീക്ഷം എത്രത്തോളം വീഡിയോയിലോ ഫോട്ടോയിലോ പകർത്താൻ പറ്റുമെന്ന് ഞങ്ങൾക്കറിയില്ല. എന്നാൽ ഇത് തീർച്ചയായും ഇവിടെ വന്ന് ആസ്വദിക്കേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ഓരോ കല്ലും എങ്ങനെയാണ് മറ്റൊരു കല്ലിൽ നിൽക്കുന്നതെന്നും മണ്ണിൽ പോലും തൊടാതെ മരങ്ങൾ എങ്ങനെയാണ് ഇവിടെ അതിജീവിച്ചു പോകുന്നതെന്നും ഉള്ള കാഴ്ചകൾ തികച്ചും ആസ്വദിക്കുവാനും അതുപോലെ അത്ഭുതം പകരുന്നതുമാണ്. ഓരോ കല്ലും എത്രത്തോളം സൂക്ഷിച്ചു വേണം മറ്റൊരു കല്ലിലേക്ക് പോകാനെന്നും എവിടെയൊക്കെയാണ് വെള്ളങ്ങൾ കെട്ടിക്കിടക്കുന്നത്, അതിനകത്തുള്ള ജീവികൾ, അതുപോലെ വവ്വാൽ കൂട്ടങ്ങൾ, വവ്വാലിന്റെ ശബ്ദമൊക്കെ തികച്ചും നമ്മളെ ഭീതിപ്പെടുത്തുന്ന ഒന്നാണ്. ഇതിൽ കൂടുതലൊരു സാഹസിക യാത്രയെ പറ്റി നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. കാരണം ഇടുങ്ങിയ സ്ഥലമൊക്കെ പേടിയുള്ള ഒരാൾക്ക് ഒരിക്കലും ഇവിടെ വരാൻ വേണ്ടി പറ്റത്തില്ല. സാഹസിക യാത്ര അത്രയേറെ പ്രേമിക്കുന്ന, അത്രയും സ്നേഹിച്ച് സാഹസിക യാത്രകൾ ചെയ്യുന്ന ഒരാൾക്ക് മാത്രം പറ്റിയ സ്ഥലമാണെന്ന് ഞാൻ പറയും. കാരണം ഇവിടുത്തെ ഓരോ ശബ്ദങ്ങളും നമ്മളെ പേടിപ്പിക്കുന്നതാണ്. ശരിക്കും ഞാൻ ഇതിലെ കൂടെ നടന്നു വരുമ്പോൾ വിചാരിക്കുമായിരുന്നു, ഒരുപക്ഷെ ഗുണ കേവ് സെറ്റിട്ടവർക്ക് അല്ലെങ്കിൽ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമ എടുത്തവർക്ക് ഒരുപക്ഷെ അതിന് മുന്നേ ഈ കേവിനെ പറ്റി അറിയുമായിരുന്നെങ്കിൽ എന്തായാലും അവർ ഒരു സീനെങ്കിലും ഈ കേവിൽ വന്നെടുക്കും. കാരണം അത്രയും ഭീകരത നിറഞ്ഞൊരു കേവാണിത്. ഇപ്പം ഒരു കുഴിയിലേക്ക് പോകുന്ന വഴിയിലാണ് നിൽക്കുന്നത്. ഇത് ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടൊരു വഴിയാണ്. അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് മുകളിലേക്ക് കയറുവാണ്. ചുറ്റും വാവലുകളാണ്. ഇപ്പം വാവലുകളുടെ ചിറകടിയൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും നമുക്ക് പേടിയാവും. വാവലിങ്ങനെ നമുക്ക് പറക്കുന്നത് കാണാം. അതുപോലെ വാവലിന്റെ ശബ്ദങ്ങൾ കേൾക്കാം. എവിടെ നിന്ന് വേണമെങ്കിലും ചിലപ്പോൾ നമ്മുടെ മുഖത്തോ എവിടെയെങ്കിലും വന്ന് അടിക്കാവുന്ന രീതിയിലാണ് വവ്വാലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറന്ന് നടക്കുന്നത്.
ഞാനിപ്പോൾ ഇരിക്കുന്നത് സ്വാമിക്കൽ എന്നറിയപ്പെടുന്ന ഒരു സ്ഥലത്താണ്. ഈ കല്ലിന്റെ പ്രത്യേകത വളരെ പരന്നിരിക്കുന്ന, അതുപോലെ മഴയോ വെയിലൊന്നും ഏൽക്കാത്ത ഒരു സമാധാനപരമായ ഒരു അന്തരീക്ഷത്തിലിരുന്ന് നമുക്ക് ധ്യാനിക്കാനൊക്കെ പറ്റിയ ഒരു സ്ഥലത്താണ്. ഇവിടെ പണ്ട് ഓരോ ആൾക്കാർ വന്ന് പ്രാർത്ഥിച്ചിരുന്നു, ധ്യാനിച്ചിരുന്നു എന്നൊക്കെ ഇവിടുത്തെ നാട്ടുകാർ പറയുന്നുണ്ട്. ഇത് പ്രകൃതിയോട് വളരെയധികം അടുത്തിരുന്ന് നമ്മളെക്കുറിച്ച് മനസ്സിലാക്കുവാനും അതുപോലെ പ്രകൃതിയെക്കുറിച്ച് മനസ്സിലാക്കുവാനും പറ്റിയ ഒരു സ്ഥലം. ഈ ഒരു കല്ല് കാണുമ്പോഴും അതുപോലെ ഇതിന്റെ മുകളിൽ ഈ പ്രദേശമൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും തികച്ചും പ്രകൃതിയോട് ഇണങ്ങി എങ്ങനെ നമ്മളെ തന്നെ കണ്ടെത്താം, എങ്ങനെ പ്രകൃതിയെ കണ്ടെത്താം, അതുപോലെ എങ്ങനെ നമുക്കുള്ളിലെ വിശ്വാസങ്ങൾ, അതുപോലെ നമുക്കുള്ളിലെ ആ ഒരു പവറും നമുക്ക് എങ്ങനെ കണ്ടെത്താന്നൊക്കെ നമ്മളെ സഹായിക്കുന്ന ഒരു സ്ഥലമായിട്ട് എനിക്ക് തോന്നി. ആവശ്യത്തിന് മാത്രം വെയിലും അതുപോലെ ഒരു അന്തരീക്ഷം ഇവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. 1984 ഇന്ദിരാഗാന്ധി അന്തരിച്ച സമയത്ത് ഇവിടെ ഒരു അനുശോചന യോഗം നടന്നു. ഓടക്കൊല്ലി നാച്ചുറൽ കേവിന്റെ ഈ ഭാഗത്തായിട്ട് ഒരു അനുശോചന യോഗം നടന്നു. ആ സമയത്ത് എഴുതി വെച്ചതാണ് ഈ മുകളിൽ കാണുന്നത്. ഇത് കൃത്യമായിട്ട് വായിക്കുന്നവർക്ക് ഇവിടുത്തെ സംഘാടകര് തകർപ്പൻ സമ്മാനങ്ങളൊക്കെ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അപ്പം ഇവിടെ വന്ന് ഈ പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നതിന്റെ കൂടെ തന്നെ നിങ്ങൾ ഇതും കൂടെ എന്താണ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അങ്ങനെ ഫസ്റ്റ് സമ്മാനം കിട്ടുന്ന ആൾക്കാർ നിങ്ങളാവട്ടെ. ഇതുവരെ ഇതാരും കറക്റ്റ് ആയിട്ട് വായിച്ചിട്ടില്ലെന്നാണ് ഇവിടുത്തെ സംഘാടകർ പറയുന്നത്. 1984 എഴുതി വെച്ചതാണ് ഈ മുകളിൽ കാണുന്നത്. ഓടക്കൊല്ലി നാച്ചുറൽ കേവിന്റെ ഭംഗി വളരെ മനോഹരമായി നമുക്ക് അറിയണമെങ്കിൽ മഴക്കാലത്ത് വരണം. മഴക്കാലത്ത് ഈ കാണുന്ന പാർക്കെട്ടിലൂടെ വെള്ളം ഇങ്ങനെ താഴേക്ക് ഒഴുകിയിട്ട് ഇവിടെ തന്നെ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടമാവുന്നാണ് പറയുന്നത്. അപ്പം ഇപ്പൊ തന്നെ ഇങ്ങനെയാണെങ്കിൽ മഴക്കാലത്ത് എങ്ങനെയായിരിക്കുന്ന ഞാൻ വളരെയധികം ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. എന്താ മനോഹരമായിരിക്കുന്ന വെള്ളച്ചാട്ടത്തിന്റെ ഒച്ചയും അതുപോലെ ഇതിലെ കൂടെയുള്ള അരുവികളൊക്കെ കാണാൻ എന്ത് മനോഹരമായിരിക്കും ഞാൻ വിചാരിക്കുന്നുണ്ട്. ഇത്രയും നേരം കല്ലും മുള്ളും ഒക്കെ താണ്ടി കുറെ പാറയൊക്കെ കടന്ന് നമ്മളൊരു സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ കയറാൻ പോകുന്നത് ടാർസൻ കേവിലേക്കാണ്. അപ്പം എൻ്റെ ഒരു ക്ഷീണവും കിതപ്പൊക്കെ കണ്ടാൽ തന്നെ അറിയാം എത്ര സാഹസികമായിട്ടായിരിക്കും താഴേന്ന് മുകളിൽ ഇവിടെ വരെ കയറി വന്നേന്ന്. അപ്പം ടാർസൻ കേവ് എന്നുള്ള പേരൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട് അതിനകത്ത് എന്താ ഉള്ളതെന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്കിനി ടാർസൻ കേവിലേക്ക് പോവാം.
ടാർസൻ കേവോടുകൂടി ഗുഹ അവസാനിക്കുകയാണ്. ഇത് ഗുഹയുടെ എക്സിറ്റ് ആണ്, എക്സിറ്റ് അല്ല, ഒരു അടച്ചിരിക്കുകയാണ്. ഇതിനപ്പുറത്തേക്കില്ല ഗുഹ, ഇവിടെ കൊണ്ട് ഗുഹ അവസാനിക്കുകയാണ്. ഇപ്പൊ ടാർസൻ കേവിലെ ഒരു അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ നല്ല തണുപ്പാണ്, നല്ല തണുപ്പ്. അതുപോലെ തന്നെ ഇത്രയും ഇതൊരു ഏപ്രിൽ മാസമാണ്, ഇത്രയും കൊടും ചൂടിലും ഇവിടെ തണുപ്പാണ്. ഇവിടെ ഒരു ഈർപ്പം തങ്ങി നിൽപ്പുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ മണ്ണിനൊക്കെ ഇപ്പോഴും ഒരു ഈർപ്പമുണ്ട്, നമുക്ക് ശ്രദ്ധിച്ചറിയാം. ഇത്രയും കൊടും ചൂടിലും ഇതിനകത്ത് ഇത്ര തണുപ്പാണെങ്കിൽ ഇതിന്റെ മുഴുവനുള്ള ഒരു ഘടന എങ്ങനെയായിരിക്കും നിങ്ങൾക്ക് ഊഹിക്കാൻ വേണ്ടി സാധിക്കും. വയനാട്ടിലെ എടക്കൽ ഗുഹ നമുക്കറിയാം, ആദിമ മനുഷ്യന്റെ കാലം തൊട്ടുള്ള ഗുഹയാണ്. പലരും പോയി കണ്ടിട്ടുള്ളതാണ്, ഞാനും പോയി കണ്ടിട്ടുണ്ട്. അതിലും അതിമനോഹരം അല്ലെങ്കിൽ എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു ഗുഹ എന്ന് തന്നെ ഞാൻ പറയും ഈ ഗുഹ. ഇതിന്റെ അന്തരീക്ഷവും ഭീതിപ്പെടുത്തുന്ന ഈ ഒരു സംഭവം, അതുപോലെ സാഹസിക യാത്രികർക്ക് എന്തുകൊണ്ടും ഒരിക്കലും നിങ്ങൾ ഇവിടെ വന്ന് റിഗ്രറ്റ് ചെയ്യത്തില്ല എന്നത് 100% ഞാൻ ഉറപ്പ് തരുന്നു. കാരണം ഇവിടുത്തെ ഓരോ സ്ഥലവും ഏന്തി വലിഞ്ഞു നിൽക്കുവാണ് ഞാൻ. എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഞാൻ ഓടക്കൊല്ലി നാച്ചുറൽ കേവ് എന്ന് പറയുന്നത് ഇപ്പൊ എൻ്റെ വീടിന് അടുത്തുള്ളൊരു കേവാണ്. അപ്പം നമ്മുടെ അടുത്തുള്ള സ്ഥലത്തിനൊന്നും നമുക്ക് മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലെന്ന് പറയുന്ന പോലെ അടുത്തുള്ള സ്ഥലത്തിനൊന്നും നമ്മൾ വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല. അങ്ങനെ തന്നെയാണ് ഞാൻ ആദ്യമായിട്ട് ഓടക്കൊല്ലി നാച്ചുറൽ കേവ് കാണാൻ വന്നത്. ഇവിടെ വന്ന് ഇത് അനുഭവിക്കുമ്പോഴാണ് എത്രത്തോളം ഇത് നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നു, എത്രത്തോളം ഇത് സാഹസികപരമാണെന്നും എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. അപ്പം നമ്മളിപ്പം ഓടക്കൊല്ലി നാച്ചുറൽ കേവിന്റെ ഏറ്റവും മുകളിലെ ഭാഗത്താണ് നിൽക്കുന്നത്. ഇത് കേരളത്തിലെ ഇവിടുന്ന് കാണാൻ പറ്റുന്ന ലാസ്റ്റ് മലയാണ്. ഇതിനപ്പുറം തലക്കാവേരി കർണാടകമാണ്. നമുക്കിനി ഇവിടെ വരാൻ പറ്റുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് സംശയം ഉണ്ടാവും. ഇത് കാസർഗോഡ് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കാസർഗോഡ് kannur ബോർഡർ, cherupuzha വഴി വരുന്നതാണ് എളുപ്പം. ഈസ്റ്റലേരി പഞ്ചായത്തിലെ പാലാവയിൽ നിന്ന് 2.5 കിലോമീറ്റർ അകലെയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. തികച്ചും വളരെ മനോഹരമായ ഒരു അനുഭവമായിരിക്കും നിങ്ങൾക്ക് ഇവിടെ വന്നാൽ കാണാൻ സാധിക്കുന്നത്. ഇപ്പം ഞാനിതിൻ്റെ ഏറ്റവും മുകളിലാണ് നിൽക്കുന്നതെന്ന് പറയുമ്പോഴും ഈ ഓടക്കൊല്ലി നാച്ചുറൽ കേവിലെ നാച്ചുറൽ എന്നുള്ളത് ഇവർ വെറുതെ കൊടുത്തിരിക്കുന്നതല്ല, ശരിക്കും വളരെ നാച്ചുറലായിട്ട് തന്നെയാണ് ഇവരിങ്ങോട്ടുള്ള പാതകളും വഴികളും ഇരിപ്പിടങ്ങളും എല്ലാം സജ്ജീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ വരുന്നവർ കഴിവതും പ്ലാസ്റ്റിക് പോലുള്ള സാധനങ്ങൾ വലിച്ചെറിഞ്ഞ് പ്രകൃതി ഇവരെങ്ങനെയാണോ ഇതിനെ പരിപാലിച്ചു പോരുന്നത് അതുപോലെ തന്നെ നിങ്ങൾ എന്ത് കാണാൻ വന്നോ അത് മാത്രം കണ്ട് തിരിച്ചു പോകണം. അതുപോലെ പാറകളിൽ കുത്തി വരയ്ക്കുക അല്ലെങ്കിൽ പാറകളെ ഇളക്കി മാറ്റുക, ഇത് കൂട്ടൊന്നും ചെയ്യാതെ എങ്ങനെ നിങ്ങൾ കാണാൻ വന്നോ, എങ്ങനെയാണോ നിങ്ങൾക്ക് പ്രകൃതി ഇത് നിങ്ങൾക്ക് തന്നത് അതുപോലെ തന്നെ തിരിച്ച് പോകാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇവിടുത്തെ അനുഭവങ്ങൾ മാത്രം എടുത്ത് ഈ ഭാഗം നശിപ്പിക്കാതെ ഇനിയും കുറേ പേർക്ക് കാണാൻ വേണ്ടി ഈ സ്ഥലം വെക്കണം. കാരണം അതിമനോഹരവും പ്രകൃതിയോട് ഇത്രയും അടുത്ത് നിൽക്കുന്ന ഒരു സ്ഥലം ഈ അടുത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല.
അപ്പം ഇവിടെ വരുന്ന സന്ദർശകർക്ക് എന്ത് തരത്തിലുള്ള ഒരു സാഹസിക അനുഭവങ്ങളാണ് നിങ്ങൾ ഒരുക്കിയിരിക്കുന്നത്?
നമ്മളിത് രണ്ട് രീതിയിലാണ് ഡിസൈൻ ചെയ്തേക്കുന്നത്. ഒന്ന്, ഏത് പ്രായക്കാർക്കും കയറി പോകുന്ന രീതിയിൽ കറക്റ്റ് വഴികളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. മറ്റേത് അഡ്വഞ്ചർ രീതിയിലാണ്. അതൊരു ഏജ് ലിമിറ്റ് ഉണ്ട് നമുക്ക്. ചെറിയ കുഞ്ഞു കുട്ടികൾക്കും ചില മുതിർന്നവർക്കും സാധിക്കത്തില്ല. അത് കുറച്ച് ടഫാണ്, വലിഞ്ഞു കയറി പോകാൻ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. സാധാരണ രീതിയിൽ കയറി പോകുന്നവർക്ക് പെർ ഹെഡിന് 100 രൂപയാണ്. മറ്റേ അഡ്വഞ്ചർ ആയിട്ടുള്ളവർക്ക് പെർ ഹെഡിന് 300 രൂപയാണ്. കാരണം അവർക്കൊരു ഗൈഡ്, ഹെൽമെറ്റ്, ഹെഡ്ലൈറ്റ് കാര്യങ്ങളൊക്കെ നമ്മളിവിടെ പ്രൊവൈഡ് കൊടുക്കുന്നുണ്ട്. അപ്പം അഡ്വഞ്ചറായിട്ട് കയറി പോകുന്നവർക്ക് മിനിമം 5 പേരെങ്കിലും വേണം. എങ്കിലാണ്, കാരണം അവർക്ക് ഗൈഡും കാര്യങ്ങളൊക്കെ ചിലവും കാര്യങ്ങളൊക്കെ ഉള്ളത്. അതുകൊണ്ട് മിനിമം ഒരു 5 പേര് വേണം അഡ്വഞ്ചറായിട്ട് കയറി പോകും. നോർമലായിട്ട് കയറി പോകുന്നതിന് അങ്ങനെ എണ്ണോ കാര്യങ്ങളൊന്നുമില്ല. സാധാരണ രീതിയിൽ ഏത് പ്രായക്കാരും കയറി പോകാൻ പറ്റുന്ന.
അപ്പം ഇങ്ങനെയൊരു കേവ് ഇവിടെ ഉണ്ട്, അങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സന്ദർശകർക്കായിട്ട് ഇത് തുറന്നു കൊടുക്കാം, അങ്ങനെയുള്ളൊരു ഐഡിയ വരുന്നത് എപ്പോഴാണ്?
ഒരു 2 വർഷം മുന്നേ ഒരു സനീഷ് എന്ന് പറഞ്ഞ ചേട്ടൻ ഇങ്ങനൊരു പ്രപ്പോസലായിട്ട് വന്നു. ഇങ്ങനൊരു സ്ഥലം ആ പുള്ളിക്കും അറിയാമായിരുന്നു, ഇവിടെ ഉള്ള എല്ലാവർക്കും തന്നെ അറിയാം. അപ്പോൾ പുള്ളി പറഞ്ഞു ഇങ്ങനൊരു ഐഡിയ ചെയ്ത് നല്ലതായിരിക്കുമെന്ന് നമ്മുടെ അടുത്ത് പറഞ്ഞു. നമുക്കും ഇതിൻ്റെ സാധ്യതകളെ പറ്റി മനസ്സിലായി. അങ്ങനെ ഞങ്ങളും സനീഷ് എന്ന് പറഞ്ഞ ചേട്ടനോട് ചേർന്നിട്ടാണ് നമ്മൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തത്.
അപ്പം സന്ദർശക സമയം എത്ര മണി മുതൽ എത്ര മണി?
രാവിലെ 9 മണി മുതൽ 5 മണി വരെയാണ് ഇതിൻ്റെ സന്ദർശക സമയം.
ചോദിച്ചോ.
അപ്പം ഇത്രയും സാഹസികമായ ഒരു ഗുഹയാണല്ലോ, അപ്പം എല്ലാവർക്കും സുരക്ഷ പറ്റി ഭയങ്കരമായിട്ടുള്ളൊരു കൺസേൺ ഉണ്ടാവും. അപ്പം അതിനെപ്പറ്റിയാണ് എന്താണ് പറയാനുള്ളത്?
ഇത് ഏതൊരു കാലാവസ്ഥയിലും, മഴയാകട്ടെ വെയിലാകട്ടെ, ഏതൊരു കാലാവസ്ഥയിലും ഒരു പ്രശ്നമില്ലാണ്ട് നമുക്ക് കയറി പോകാം. അത് കാരണം നമ്മൾ അത്രയും കാലം നമ്മൾ ഇതിനെപ്പറ്റി പഠിച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തത്. സുരക്ഷാ കാര്യത്തിൽ നമ്മളൊരു വിട്ടുവീഴ്ചയും ചെയ്തിട്ടില്ല. എല്ലാ കാര്യങ്ങളും ഏത് പ്രായക്കാർക്കും ഒരു പ്രശ്നമില്ലാണ്ട് തന്നെ കയറി പോകാം.
നമുക്ക് ചുറ്റും നാം കാണാതെ പോകുന്ന ഒരുപാട് കാഴ്ചകളുണ്ട്. അതിലേറ്റവും വലിയ ഉദാഹരണമാണ് ഓടക്കൊല്ലി നാച്ചുറൽ കേവ്. ഓടക്കൊല്ലി നാച്ചുറൽ കേവ്സിന്റെ സാഹസികത നിറഞ്ഞ യാത്ര കഴിഞ്ഞ് ഇവിടെ ഞങ്ങൾ എവിടെ നിന്നാണോ കയറി അവിടെ തന്നെ വന്നെത്തിയിരിക്കുകയാണ്. ശരിക്കും മനസ്സിന് ഭയങ്കര ഒരു സന്തോഷവും ആഹ്ലാദമൊക്കെ തോന്നുക. കാരണം ഈ പുറത്തുനിന്ന് കാണുമ്പോൾ നമുക്ക് ഈ ഒരു കേവിനെ പറ്റിയോ അല്ലെങ്കിൽ ഇതിലെ നിഗൂഢമായിട്ട് എന്തൊക്കെയുണ്ടെന്നൊന്നും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കത്തില്ല. കുറച്ച് പാറക്കൂട്ടങ്ങൾ ഇങ്ങനെ നിൽക്കുന്നു എന്നാണ് നമുക്ക് ഇവിടുന്ന് കാണുമ്പോൾ ഉള്ള ഒരു അന്തരീക്ഷം. അതേസമയം ഓരോ സ്റ്റെപ്പ് കയറി അകത്തോട്ട് പോകുമ്പോഴും ഇത് എത്രത്തോളം നിഗൂഢമാണെന്നും എത്രത്തോളം സാഹസികത നിറഞ്ഞതാണെന്നും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. എന്നാൽ ഇത്രയും അടുത്ത് ഓടക്കൊല്ലി എന്നുള്ള സ്ഥലത്ത് ഇങ്ങനെ ഒരു കാഴ്ച അനുഭവം നമുക്കായിട്ട് പ്രകൃതി തന്നെ ഒരുക്കുമ്പോൾ എല്ലാവരും വന്ന് ഇത് അനുഭവിക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇതും ഇത്രയും കണ്ട ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഈ അനുഭവം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എന്നും കൂട്ടായി നിൽക്കുന്ന ഒരു അനുഭവമായിരിക്കും. നമുക്ക് എത്രത്തോളം നമ്മുടെ ഉള്ളിൽ ഒരു ശക്തിയുണ്ടെന്നും എത്രത്തോളം നമുക്ക് നമ്മുടെ ഫുൾ എഫേർട്ട് വിട്ട് ഒരു കാര്യം ചെയ്യാൻ പറ്റും എന്നുള്ളതിനൊക്കെ ഒരു ഉദാഹരണമാണ് ഈ ഒരു കേവ് കയറുന്നതും അതുപോലെ ഈ ഒരു കേവ് എക്സ്പ്ലോർ ചെയ്യുന്നതും. എല്ലാവരും തീർച്ചയായിട്ടും വരണം. പാലാവയലിൻ്റെ അടുത്ത് 2.5 കിലോമീറ്റർ അകലെയാണ് ഈ ഓടക്കൊല്ലി നാച്ചുറൽ കേവ് സ്ഥിതി ചെയ്യുന്നത്. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. സിറ്റി ചാനലിന് വേണ്ടി റോഷ്യ സൈനിങ് ഓഫ്.
കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.